നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. മൂന്ന് ജോഡി ഇരട്ട കുട്ടികളും മൂവർ സംഘവും ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിച്ചു. എടത്വ സെന്റ് അലോഷ്യസ് എൽപി സ്കൂളിലാണ് പേരിട്ട പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. എടത്വ സെന്റ് അലോഷ്യസ് എൽപി സ്കൂളിൽ മൂന്ന് ജോഡി ഇരട്ട കുട്ടികൾ ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിച്ചു. അവരോടൊപ്പം യുകെജിയിലേക്ക് മൂവർ സംഘവും. തലവടി ആനപ്രാമ്പാൽ വടക്ക് കൊച്ചുപറമ്പിൽ ടിജോ മാത്യുവിന്റെയും അന്നമ്മ മാത്യുവിന്റെയും മക്കളായ ഇവാൻ ടിജോ, ഈതൻ ടിജോ, എടത്വ ചങ്ങങ്കരി കല്ലുപുരയ്ക്കൽ ജോജി കെ ജോസഫ്, അഞ്ജു ജോസഫ് എന്നിവരുടെ മക്കളായ ജെറമി ജോസഫ്, ജോർദാൻ ജോസഫ്, മിത്രക്കരി പുതുക്കരി കൂലിപ്പുരയ്ക്കൽ കൃഷ്ണകുമാറിന്റെയും വിദ്യാകുമാരിയുടെയും മക്കളായ കെ കെ അഭിഷേക്, കെ കെ അർച്ചന എന്നിവരാണ് ഒന്നാം ക്ലാസ്സിൽ പ്രവേശിച്ച ഇരട്ടക്കുട്ടികൾ. ഇവരോടൊപ്പം മുണ്ടകത്തിൽ ചാക്കോ തോമസ്, ജിജി ജോർജ് ദമ്പതികൾക്ക് ഒറ്റ പ്രസവത്തിലൂടെ ജനിച്ച മരിയ ചാക്കോ, എലിസബത്ത് ചാക്കോ, സോളമൻ ചാക്കോ എന്നിവർ യുകെജിയിലേക്കും പ്രവേശിച്ചു. മറ്റു വിദ്യാർത്ഥികൾക്കൊപ്പം പ്രധാനാധ്യാപിക റോസ് കെ ജേക്കബ്, അധ്യാപകരായ റോസ്ലിൻ സ്റ്റാനി, സിസ്റ്റർ അനിറ്റ്, നിഷ ആൻസി എസ്, തോമസ് മാത്യു, ലിസ സാജു, മോനിഷ എം, എലിസബത്ത് ആന്റണി, ബിനു സോനു എന്നിവർ ചേർന്ന് പൂവും ചെറിയ ബൊക്കയും നൽകി കുരുന്നുകളെ സ്വീകരിച്ചു. സ്കൂളിലെത്തി പുതിയ കൂട്ടുകാരെ കിട്ടിയ ആവേശത്തിലാണ് ഒൻപത് പേരും. സെന്റ് അലോഷ്യസ് എൽപി സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലേക്ക് പുതുതായി 40 കുട്ടികളാണ് പ്രവേശിച്ചത്. എൽകെജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള ഇവിടെ 210 കുട്ടികൾ പഠിക്കുന്നു.
സെന്റ് അലോഷ്യസ് എൽപി സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു അനുഭവം. ഒരു വീട്ടിൽ നിന്ന് മൂന്ന് കുട്ടികളും അതേപോലെ തന്നെ ഒന്നാം ക്ലാസ്സിലേക്ക് മൂന്ന് ജോഡി ഇരട്ട കുട്ടികളുമാണ് നമുക്ക് ഈ വർഷം, ഈ അധ്യയന വർഷം സ്കൂളിലേക്ക് എത്തിച്ചേർന്നത്. ഞങ്ങൾക്കെല്ലാവർക്കും തന്നെ, അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഒക്കെ തന്നെ വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണ്.
TIME NEWS, Alappuzha.